ഇസ്രായേലിൻ്റെ ആണവ പദ്ധതി രഹസ്യങ്ങൾ ചോർത്തിയെടുത്തെന്ന അവകാശവാദവുമായി IRAN. ഇന്റലിജൻസ് വകുപ്പ് മന്ത്രി ഇസ്മായിൽ ഖത്തീബ് ഞായറാഴ്ച സ്റ്റേറ്റ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് വെല്ലുവിളി നടത്തിയത്. ചോർത്തിയെടുത്ത വിവരങ്ങൾ അധികം വൈകാതെ പുറത്തുവിടുമെന്നും ഇസ്മായിൽ ഖത്തീബ് പറഞ്ഞു. IRAN ന്റെ ആക്രമണശേഷിയെ ശക്തിപ്പെടുത്തുന്ന രഹസ്യങ്ങളുടെ ശേഖരമെന്നാണ് അവയെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇത് സംബന്ധിച്ച തെളിവുകളൊന്നും IRAN പുറത്തുവിട്ടിട്ടില്ല. ആണവ പദ്ധതി ആരോപിച്ച് ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ യു എന്നിൽ നീക്കം ശക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് IRAN ന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ IRAN ന്റെ ഈ അവകാശവാദത്തിൽ ISRAEL പ്രതികരിച്ചിട്ടില്ല. IRAN ന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ദശാബ്ദക്കാലത്തെ തർക്കം പരിഹരിക്കുന്നതിനായി അമേരിക്ക ഇപ്പോൾ ഇറാനുമായി ചർച്ചകൾ നടത്തിവരികയാണ്. എന്നിരുന്നാലും ഒരു കരാറിലെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ IRAN ന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ സൈനിക നടപടിയെടുക്കുമെന്നാണ് U S President Donald Trump പറയുന്നത്.